Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Kodalur Mahadeva ക്ഷേത്രത്തിൽ ദ്രവ്യകലശവും ദോഷപരിഹാരക്രിയകളും പ്രതിഷ്ഠാദിനവും ഫെബ്രുവരി 6, 7, 8 തീയതികളിൽ നടക്കുമെന്ന് ദ്രവ്യകലശ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 14 വർഷങ്ങൾക്ക് ശേഷമാണ് കലശം നടക്കുന്നത്. തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കാലടി പടിഞ്ഞാറെടത്ത് ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പരിപാടി. ഫെബ്രുവരി 6-നും 7-നും കാലത്ത് വിവിധ പൂജകൾ, കൂടാതെ പാതിരകുന്നത്തുമന നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നാഗപൂജ, സർപ്പബലി, അന്നദാനം എന്നിവയും നടക്കും.
Pattambi കൊടലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഈ വരുന്ന 2025 ഫെബ്രുവരി 6, 7, 8 തീയതികളിലായിട്ട് ദ്രവ്യ കലശം ദോഷ പരിഹാരക്രിയകളും പ്രതിഷ്ഠാ ദിനവും നടത്തുകയാണ്. അപ്പോൾ ഈ ദ്രവ്യ കലശത്തെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ, ഒരു ക്ഷേത്രത്തിൽ 12 വർഷം കൂടുമ്പോൾ തന്ത്രവിധി പ്രകാരം കലശം നടത്തേണ്ടതാണ്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവചൈതന്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്കിപ്പോൾ 17 വർഷമായി ശേഷം നടത്താൻ കഴിയുന്നത്. 2008-ലാണ് ഇതിന് മുന്നേ നടന്നിരിക്കുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട തന്ത്രിമുഖ്യൻ കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലാണ് 3 ദിവസമായിട്ട് ഈ മഹത്തായ കർമ്മങ്ങൾ നടക്കുന്നത്.
ഫെബ്രുവരി 8-ന് വിവിധ പൂജകൾ, പ്രതിഷ്ഠാദിന സദ്യ എന്നിവയും നടക്കുമെന്ന് ദ്രവ്യകലശ കമ്മിറ്റി ഭാരവാഹികളായ C Satheesan, PM Appu, Sudhakaran, Sankaranarayanan, Sivasankaran P എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.